മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതിയുടെ പരിശോധന ആരംഭിച്ചു. 7 മാസങ്ങൾക്ക് ശേഷമാണ് സമിതി അണക്കെട്ടിൽ സന്ദർശനം നടത്തുന്നത്. 130.45 അടിയാണ് അണക്കെട്ടിലെ ഇന്നത്തെ ജലനിരപ്പ്. വിശദാംശങ്ങളുമായി ജെറിൻ ചേർന്ന്. ജെറിൻ, എപ്പോഴാണ് സമിതിയുടെ പരിശോധന ആരംഭിച്ചത്?
നിതിൻ, 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഇപ്പോൾ ഉപസമിതി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഉപസമിതി അംഗങ്ങൾ അണക്കെട്ടിൽ അവസാനമായി എത്തിയത്. ഇപ്പോൾ രാവിലെ 8:30 തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗം സമിതി അംഗങ്ങൾ അണക്കെട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, ഗാലറി എന്നിവിടങ്ങളെല്ലാം പരിശോധിക്കും. ഷട്ടർ ഉയർത്തേണ്ട സാഹചര്യമുണ്ടോ എന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും അത് ഉയർത്തി പരിശോധിക്കാനുള്ള സാഹചര്യവുമുണ്ട്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നോക്കുകയാണെങ്കിൽ 130 അടി പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 7 മാസം മുൻപ് 120 അടിയിൽ നിന്ന് ജലനിരപ്പാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പെയ്ത ശക്തമായ മഴയിൽ ജലനിരപ്പ് വൻതോതിൽ ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഷട്ടർ ഉയർത്തേണ്ട സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കും. മറ്റൊരു കാര്യം, സുപ്രീം കോടതി പ്രധാനമായും നിശ്ചയിച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ തമിഴ്നാടിന് അനുമതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇതിനുശേഷം ചേരുന്ന യോഗത്തിൽ വിലയിരുത്താൻ സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ മേൽനോട്ട സമിതി അറിയിക്കാനാണ് സമിതി ഇപ്പോൾ അണക്കെട്ടിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും മുൻപ് ഒക്ടോബറിൽ കൂടി ഇപ്പോൾ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉപസമിതി യോഗങ്ങൾ ബഹിഷ്കരിച്ച് തമിഴ്നാട് പോകുന്ന സാഹചര്യമുണ്ടായി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഒരു കാരണവശാലും അറ്റകുറ്റപ്പണികൾ നടത്താനോ അല്ലെങ്കിൽ അണക്കെട്ടിന്റെ ഒരു കാര്യത്തിനോ കേരളം എല്ലാ കാര്യങ്ങൾക്കും കേരളം തടസ്സം നിൽക്കുക എന്നൊരു പ്രധാന ആരോപണമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള സമിതി അംഗങ്ങൾ ഉന്നയിച്ചത്. ഈ കാര്യം ഉന്നയിച്ചതുകൊണ്ട് തന്നെ അന്നത്തെ യോഗം, ഒക്ടോബറിൽ ചേർന്നിരുന്ന യോഗം, ഉപസമിതി യോഗം തമിഴ്നാട് ബഹിഷ്കരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് വലിയ വിവാദങ്ങൾക്കൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ വിഷയങ്ങളെല്ലാം കോടതിയിലേക്ക് എത്തുകയും കോടതിയിൽ ഉൾപ്പെടെ തമിഴ്നാട് അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള സാഹചര്യവും മരം മുറിക്കാനുള്ള അനുമതിയെല്ലാം കൊടുത്തിരിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഉപസമിതി അംഗങ്ങൾ അണക്കെട്ടിലെത്തിയ ശേഷം പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം 3 മണിയോടുകൂടി തിരിച്ചെത്തിയ ശേഷം യോഗമുണ്ടാകുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സുപ്രീം കോടതി ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ, അതിനു പുറമെ അണക്കെട്ടിലെ നിലവിലെ സാഹചര്യം എന്നീ വിഷയങ്ങളെല്ലാം ഈ യോഗത്തിൽ ഉണ്ടാകും. ഈ യോഗത്തിൽ ചർച്ച ചെയ്യാനാണ് സാധ്യത. അണക്കെട്ടിലെ ജലനിരപ്പ് നോക്കുകയാണെങ്കിൽ 130 അടിയാണ് ഇപ്പോൾ അണക്കെട്ടിലെ ജലനിരപ്പ്. തമിഴ്നാട് സെക്കൻഡിൽ അണക്കെട്ടിൽ നിന്ന് 1644 കനടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനു പുറമെ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് സെക്കൻഡിൽ 7000 കനടിയൊക്കെ ശരാശരി മുമ്പ് വന്നിരുന്നു. എന്നാൽ 2 ദിവസങ്ങളിലൊക്കെ അണക്കെട്ട് വൃഷ്ടി പ്രദേശത്ത് മഴ കുറഞ്ഞ സാഹചര്യത്തിൽ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതി, കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും 2 പ്രതിനിധികളും ഉപസമിതി ചെയർമാൻ ഉൾപ്പെടെ അണക്കെട്ടിൽ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.